വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്ക്സാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി കുറച്ച് ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ പച്ചമുളക്, പച്ചമുളക് കൂടിയാൽ എരിവായിപ്പോകും, കുറച്ച് മുന്തിരിങ്ങ, പച്ച മുന്തിരിങ്ങ, ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര, ഇത്രയുമാണ് ആവശ്യം. ഇനി ആവശ്യത്തിന് നല്ല തണുത്ത വെള്ളവും ഒഴിച്ച് ഒരു നുള്ളു ഉപ്പും ചേർത്ത് നല്ലവണ്ണം അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് വെള്ളവും ചേർത്ത് ഒരു 3-4 ഐസ് ക്യൂബും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചു കൊടുക്കാം. നോമ്പ് പിടിച്ച് ദാഹിച്ചിരിക്കുന്നവർക്ക് നോമ്പ് തുറക്കാൻ നേരത്ത് ഇത് കുടിക്കുന്നത് വളരെ നല്ല ഉന്മേഷം കിട്ടുന്ന ഒരു ഇതാണ്. അരച്ച് കൊണ്ടുവന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇട്ടതിന് ശേഷം ഒരു അര നാരങ്ങ ഇതിലോട്ട് പിഴിഞ്ഞ് എടുക്കണം. കുരു കളഞ്ഞതിന് ശേഷം അര നാരങ്ങ പിഴിഞ്ഞെടുത്ത് കുറച്ച് സബ്സ സീഡും കൂടി ഇട്ട് കൊടുക്കാം. അടിപൊളി ജ്യൂസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഏത് ചൂട് സമയത്തും നിങ്ങൾക്ക് നല്ല ഉന്മേഷം തരുന്ന ഒരു പാനീയമാണിത്. ഇതെല്ലാവരും ഉണ്ടാക്കി കുടിച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.